നമ്മൾ ഈ സെലിബ്രിറ്റികളൊക്കെ പരസ്യങ്ങളിലൊക്കെ വന്നിട്ട് പറയുന്ന ഈ പരസ്യങ്ങളിലൊക്കെ എന്തെങ്കിലുമൊക്കെ യാഥാർത്ഥ്യമുണ്ടോ? നിങ്ങൾ അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടോ? സംഭവം ഇതിൻ്റെ ഉള്ളുകള്ളികൾ അറിയുന്ന ഒരാളെന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ കച്ചവടത്തിൻ്റെ മറ അറിയുന്ന ഒരാളെന്നുള്ള രീതിയിൽ എനിക്ക് പലപ്പോഴും സഹതാപമാണ് തോന്നുന്നത്. കാരണം ഒരു ഫിലിം സ്റ്റാർ വന്നിട്ട് നമ്മുടെ ഒരു പ്രൊഡക്റ്റ് ഹൈലൈറ്റ് ചെയ്യണമെങ്കിൽ കോടിക്കണക്കിന് രൂപ ഒരു ഫീസ് വാങ്ങിയിട്ടാണ് ചെയ്യുന്നത്. അത് ആ പ്രൊഡക്റ്റോ അതുണ്ടാക്കുന്ന കമ്പനിയോ എന്ന് വേണ്ട, ജനിച്ചിട്ട് ഇന്നേ വരെ ഒരു മില്ലിൻ്റെ ഉൾഭാഗം പോലും കാണാത്ത ആളുകളാണ് ആ പൗഡർ സേഫാണ്, ഈ പൗഡർ അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറയണത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ നമ്മുടെ മക്കൾക്ക് വേണ്ടി വാങ്ങിക്കൊടുക്കുന്ന ഈ ഫുഡ് ഐറ്റംസ് അത് 100% സേഫാണോ എന്നുള്ളത് നമ്മളെ വീട്ടിൽ ലബോറട്ടറിയുടെ ഒന്നും ആവശ്യമില്ല. നമ്മളെ വീട്ടിൽ നമ്മളെ അമ്മമാർ കൊടുത്തു കഴിഞ്ഞാൽ കൃത്യമായിട്ട് പറഞ്ഞുതരും. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, പരസ്യങ്ങളിലല്ല വേണ്ടത്, ക്വാളിറ്റിയിലാണ് നിങ്ങൾ വിശ്വസിക്കേണ്ടത്. ഓഫറുകളിലല്ല നിങ്ങൾ വീഴേണ്ടത്, ക്വാളിറ്റിയിലാണ് നിങ്ങൾ വീഴേണ്ടത്. Okay, thank you.